ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അതിശക്തമായിട്ടാണ് വന്നത്. വലിയ ഒച്ചയും ബഹളവും വാർത്തകളും ആകെ അന്തിച്ചർച്ചയൊക്കെയായിട്ടാണ് വന്നത്. പക്ഷെ ഇപ്പൊ അത് കാണുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിന്റെ ഇടയിൽ ഈ PV Anwar സ്ഫോടാത്മകമായ ഒരു വാർത്തയായിട്ട് വന്നതോട് കൂടിയിട്ട് അതൊക്കെ എവിടെ പോയെന്ന് അറിഞ്ഞില്ല. പക്ഷെ അതിനു മുമ്പ് അതിനേക്കാൾ വലിയൊരു വാർത്തയായിരുന്നു ഈ വയനാട് ദുരന്തം. ആ ഒരു ദുരന്തം തന്നെ ഇപ്പോൾ വാർത്തയിൽ നിന്ന് നീങ്ങാൻ കാരണം ഈ ഹേമ കമ്മിറ്റിയാണ്. അങ്ങനെ ഓരോ വാർത്ത ഓരോ സംഗതിനെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഹേമ കമ്മിറ്റിയുടെ ഇതാ വീണ്ടും ഒരു വാർത്ത വന്നിരിക്കുകയാണ്. ഇപ്രാവശ്യം ഒരു പ്രമുഖ നടൻ തന്നെയാണ് കുടുങ്ങിയിട്ടുള്ളത്. അതായത് UAE വെച്ചിട്ട് ഒരു പെണ്ണിനെ ബലാത്സംഗം ചെയ്തു എന്നാണ് ആ പെണ്ണ് തന്നെ ഇപ്പോ കേരളത്തിൽ കേസ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ആ ഒരു വാർത്തയുടെ ചെറിയൊരു ഭാഗം നമുക്കൊന്ന് കേൾക്കാം ആദ്യം.
മൂവാറ്റുപുഴയ്ക്ക് സമീപത്തുള്ള ഊന്നുകൽ പോലീസാണ് ഇപ്പോൾ നിവിൻ പോളിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അതായത് കഴിഞ്ഞ വർഷം നവംബറിൽ സിനിമയിൽ അഭിനയിക്കാൻ അവസരം നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് ദുബായിലേക്ക് വിളിച്ചു വരുത്തി അവിടുത്തെ ഹോട്ടൽ മുറിയിൽ വെച്ച് പീഡിപ്പിച്ചു എന്നതാണ് പരാതി. ഇത്തരമൊരു പരാതി ലഭിച്ചത് എറണാകുളം റൂറൽ പോലീസ് മേധാവിക്കാണ്.
നിവിൻ പോളി ഇപ്പോഴത്തെ യുവനടൻ. പിന്നെ ചെറിയൊരു പ്രത്യേകത എന്താണ് ഈ കേസ് എന്ന് വെച്ചാൽ ഇത് 2023 നടന്നിട്ടുള്ളത്, കഴിഞ്ഞ നവംബറിൽ. അപ്പൊ ഒരു വർഷമായിട്ടുള്ളൂ. മറ്റുള്ള കേസുകൾ എന്ന് പറഞ്ഞാൽ 10 വർഷം 8 വർഷം അങ്ങനെയൊക്കെയാണ്. ഇതാണ് ഇപ്പൊ കുറച്ച് ചൂടോട് കൂടിയിട്ടുള്ള ഒരു ബലാത്സംഗം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ആ ഒരു പെണ്ണ് പോയിട്ട് കേസ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ദുബായിൽ കേസ് കൊടുക്കാതെ കേരളത്തിൽ കേസ് കൊടുത്തത് എന്നതൊക്കെ വലിയ ചിന്തിക്കേണ്ട ഒരു സംഗതി തന്നെയാണ്. എന്തായാലും ഇപ്പൊ കുടുങ്ങിയിട്ടുള്ളത് ഈ പറയുന്ന പുതുതലമുറയുടെ പെൺകുട്ടികളുടെ ഹരമായി മാറിയ നിവിൻ പോളിയാണ് ഇപ്പോ ഈ ബലാത്സംഗം ചെയ്തത് എന്നാണ് പറയുന്നത്. പിന്നെ മനസ്സിലാക്കേണ്ടത് ഈ നിവിൻ പോളി എന്ന് പറയുന്ന വ്യക്തിയാണ് ഒരുപാട് പരസ്യങ്ങളിലൊക്കെ വരുന്നുണ്ട്. ഏത് പരസ്യം? അതായത് ഈ സ്ത്രീകൾക്ക് ബോധവൽക്കരണം കൊടുക്കുന്ന പരസ്യങ്ങളുണ്ടല്ലോ, അതായത് ഈ പുരുഷന്മാർ പീഡിപ്പിക്കാൻ വന്നെന്ത് ചെയ്യണം തുടങ്ങിയിട്ടുള്ള പരസ്യം ഉണ്ടല്ലോ, അങ്ങനത്തെ പരസ്യത്തിലൊക്കെ അഭിനയിക്കുന്ന ഒരാളാണ്. എന്ന് വെച്ചാൽ സ്ത്രീകളെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് പ്രത്യേകം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ നിവിൻ പോളി എന്ന് പറയുന്നത്. ആ നിവിൻ പോളിയാണ് ഇപ്പോ ഒരു പെണ്ണിനെ ബലാത്സംഗം ചെയ്തു എന്നുള്ള വാർത്ത വരുന്നത്. കൂടുതൽ കേട്ട് നോക്കാം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ താരങ്ങൾക്കെതിരെ അടക്കം ഒട്ടനവധി ആരോപണങ്ങളാണ് വരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ SIT രൂപീകരിച്ചിട്ടുണ്ട്, നിരവധി കേസുകൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നിവിൻ പോളിക്കെതിരെയാണ് കേസ് വന്നിരിക്കുന്നത്. ഊന്നുകൽ പോലീസാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ പീഡന പരാതി തന്നെയാണ്. പീഡന പരാതിയിലാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ കേസിൽ 6ഓളം പേർ പ്രതികളായിട്ടുണ്ട് എന്നാണ് പോലീസ് സംഘം വ്യക്തമാക്കുന്നത്. ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ SITയെ ഈ യുവതി സമീപിച്ചു ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ SIT forward ചെയ്ത് കൊടുത്തതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഊന്നുകൽ പോലീസ് കേസെടുത്തു. വിദേശത്ത് വെച്ചാണ് ഈ പീഡനം നടന്നത് എന്നതാണ് ഈ പരാതിയിൽ പറയുന്നത്. 2023 കാലഘട്ടത്തിലാണ് ഈ സംഭവം ഉണ്ടായത്.
അല്ല, ഇങ്ങനെയാണ് സംഗതി. 6 പേര് ബലാത്സംഗം ചെയ്തു എന്നാണ് പറയുന്നത്. അതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാന്ന് വെച്ചാൽ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പുറത്തേക്ക് വന്നിട്ടില്ല. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്. അതായത് ഏതോ ഒരു സിനിമയുടെ ഷൂട്ടിങ് കഴിഞ്ഞ വർഷം നവംബറിൽ UAE നടക്കുന്നുണ്ടായിരുന്നു. നിവിൻ പോളിയാണ് അതിലത്തെ നായകനൊക്കെ. അപ്പൊ അങ്ങനെ നടക്കുന്ന സമയത്ത് ഒരു സ്ത്രീ ആണ് ഈ ബലാത്സംഗം ചെയ്യപ്പെട്ട സ്ത്രീനെ ഈ ഒരു നിർമ്മാതാവിന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നത്. നിവിൻ പോളിന്റെ അടുത്തേക്കല്ല, നിർമ്മാതാവിന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നത്. നിർമ്മാതാവ് ഒരു ഹോട്ടലിലാണ്. അപ്പൊ ഒരു ഹോട്ടൽ മുറിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. അവിടെ വെച്ചിട്ട് 5 പേർ ബലാത്സംഗം ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ആറാമത്തെ ആൾ ഈ സ്ത്രീയാണ്. ഇത് കൂട്ടിക്കൊണ്ടുപോയ സ്ത്രീ ഉണ്ടല്ലോ, ആ സ്ത്രീയാണ് ഇതിലത്തെ മറ്റൊരു പ്രതി. അങ്ങനെയാണ് ടോട്ടൽ 6. അപ്പൊ 5 പേരാണ് ബലാത്സംഗം ചെയ്തിട്ടുള്ളത് എന്ന് പറയുന്നു. ഇനി നമ്മളൊക്കെ സാധാരണഗതിയിൽ പറയാറുണ്ട്, ഈ 8 കൊല്ലം 10 കൊല്ലമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ പരാതി പറയുമ്പോൾ ഇത്രയും കാലം നീ എന്താ ഉറങ്ങുകയായിരുന്നു എടി എന്നൊക്കെ ചോദിക്കില്ല ചില ആൾക്കാർ. കാരണം ദേഷ്യം വന്നിട്ടാണ്. കാരണം ആ ഒരു സമയത്ത് തന്നെ ഇപ്പൊ ഷക്കീല വരെ പറയുന്നത് എപ്പോഴാണോ പീഡിപ്പിക്കപ്പെട്ടത് അപ്പൊ തന്നെ ചെരുപ്പൂരി കൊടുക്കണം എന്ന് പറയുന്നില്ലല്ലോ. പക്ഷെ ഇവർ 8-10 കൊല്ലം എന്താണ് ഈ കാത്തിരിക്കുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. അപ്പൊ ഇവിടെ സംഭവിച്ചത് നമ്മൾ ഒന്ന് വിശദമായിട്ടൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ, അതായത് ഈ ഏകപക്ഷീയമായ തലച്ചോറ് ഒന്ന് മാറ്റിയിട്ട് എല്ലാം കൂടി ഒന്ന് വിശാല മനസ്കതയോട് കൂടി കണ്ടിട്ടുണ്ടെങ്കിൽ നിരവധി കാര്യങ്ങൾ മനസ്സിലാവും. ഒന്ന്, ഈ ഒരു ബലാത്സംഗം എന്നാണ് പറയുന്നത്, കേസ് ബലാത്സംഗത്തിനാണ്. ഈ ഒരു ബലാത്സംഗം നടന്നത് UAE-യിലാണ്. UAE-യിലെങ്ങാനും ബലാത്സംഗം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ പോലീസിനെ വിളിച്ചാലും അവിടെ പിന്നെ ആരെയും പേടിക്കണ്ടല്ലോ. ഇന്ത്യയിലെ പോലെ കൈക്കൂലി, രാഷ്ട്രീയക്കാര്, കൊല്ലാൻ വരുന്ന ഗുണ്ട കൊട്ടേഷൻ അങ്ങനെയൊന്നും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. നേരെ പോലീസിൽ പരാതി കൊടുത്താൽ അപ്പം തന്നെ നിവിൻ പോളി അല്ല, നിവിൻ പോളിയുടെ അപ്പൂപ്പനെ വരെ അവർ പൊക്കി ജയിലിലിടും. പിന്നെ ബലാത്സംഗമായത് കാരണം തന്നെ നല്ല കടുത്ത ശിക്ഷയും കിട്ടും, ജീവരന്തൊക്കെ കിട്ടാനും സാധ്യതയുണ്ട്. അങ്ങനത്തെ ഒരു രാജ്യത്ത് യാതൊരു തരത്തിലുള്ള അന്യായം ആരോടും സംഭവിക്കാത്ത, നീതിന്യായം കൃത്യമായി നടത്തപ്പെടുന്ന ഒരു രാജ്യത്ത് ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ട് ആ സ്ത്രീ ആരോടും മിണ്ടിയില്ല. ഈ നിവിൻ പോളിയും ടീമൊക്കെ ഷൂട്ടിംഗ് കഴിഞ്ഞപ്പോൾ അപ്പം തന്നെ ഒരു മാസം കൊണ്ട് അവർ തിരിച്ചു വന്നു. അങ്ങനെ തിരിച്ചു വന്നിട്ട് 11 മാസമായി. 11 മാസം വരെ ആ സ്ത്രീ ആ സ്ത്രീയുടെ എഞ്ചിൻ തണുക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. മറ്റുള്ള സ്ത്രീകൾ എഞ്ചിൻ തണുക്കാൻ കാത്തിരിക്കുന്നത് 8 വർഷം 10 വർഷമാണ്. ഇത് ഒരു വർഷം കാത്തിരുന്നു. അതിനുശേഷം പിന്നെ തോന്നി, ആ ഒരു കാര്യം ചെയ്യാം, നമുക്ക് കേരളത്തിൽ വന്ന് കേസ് കൊടുക്കാൻ തോന്നിയിട്ടിപ്പോ കേരളത്തിൽ വന്നിട്ടാണ് കേസ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇന്ത്യയിലാണ് ഈ ഒരു ബലാത്സംഗം നടന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം, അതായത് പേടിച്ചിട്ടാണ് പോലീസിൽ പോയി കേസ് കൊടുത്താൽ പോലീസ് കേസെടുക്കില്ല, രാഷ്ട്രീയക്കാർ ഇടപെടും, അങ്ങനെ പിന്നെ ഓരോരോ ചാനൽ വന്നിട്ട് ഓരോ ചോദ്യം ചോദിക്കും, അങ്ങനെ വഷളാക്കും കാര്യങ്ങൾ, പിന്നെ കോടതിയാണെങ്കിൽ നടന്ന് നടന്ന് ചെരുപ്പ് തേയും, അങ്ങനെയൊക്കെ ചിന്തിക്കാം ഇന്ത്യയിലാണെങ്കിൽ. ഇത് UAE-യിലാണ് നടന്നത്. അവിടെ എന്തുകൊണ്ട് കേസ് കൊടുത്തില്ല? അപ്പൊ എനിക്ക് മനസ്സിലാവുന്നത് എന്താ അറിയോ, അതായത് ഒരു സ്ത്രീ പെട്ടു എന്ന് പറഞ്ഞല്ലോ, ആ സ്ത്രീ ഒരു പിമ്പാണ്. UAE-യിലത്തെ സ്ത്രീകളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഹൈ ലെവൽ അഭിസാരികകളെ അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചവടത്തിന് വേണ്ടി കൂട്ടിക്കൊണ്ടുപോകുന്ന സ്ത്രീയാണ് ആ ഒരു സ്ത്രീ എന്ന് പറയുന്നത്. അതിന്റെ പേരൊന്നുമില്ല കേട്ടോ. അങ്ങനെ ആ ഒരു സ്ത്രീയുടെ കോണ്ടാക്റ്റിലുള്ള ഒരു സ്ത്രീയാണ് ഈ ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്ന് പറയുന്ന സ്ത്രീ. സത്യത്തിൽ രണ്ടും അഭിസാരികകൾ തന്നെയാണ്. അങ്ങനെ അഭിസാരികനെ കൊണ്ടുപോയി ഹോട്ടൽ റൂമിൽ കൊണ്ടാക്കിയത്രേ. ഹോട്ടൽ റൂമിൽ ഇങ്ങനെ കൊണ്ടാക്കുമ്പോ ഈ സ്ത്രീ ഇങ്ങനെ ചത്ത ശവമായിരുന്നോ? അത് ചെറിയ കളിപ്പാട്ടം എന്തായിരുന്നോ?
മനുഷ്യ സ്ത്രീ തന്നെയല്ലേ, കൊണ്ടുപോയിട്ട് ഇങ്ങനെ ആക്കുമ്പോ എന്തിനാണ് എന്നെ ഇവിടെ ആക്കുന്നത് എന്ന് ചോദിച്ചില്ല. ആ ഒരാള് ഡോർ അടച്ചപ്പോ എന്തിനാ ഡോർ അടക്കുന്നതെന്ന് ചോദിച്ചില്ല. അവിടെ കിടന്ന് പിന്നെ ഈ വസ്ത്രം ഉരിഞ്ഞപ്പോ എന്തിനാ വസ്ത്രം ഉരിയുന്നതെന്ന് ചോദിച്ചില്ല, ഒന്നും ചോദിച്ചില്ല. അങ്ങനെ 5 പേര് മാറി മാറിയിട്ട് ആ സ്ത്രീനെ ബലാത്സംഗം ചെയ്തു. ആ സമയത്തും ഒന്നും ചോദിച്ചില്ല. എന്നിട്ടോ ആ ഹോട്ടലിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആരും തന്നെ ഈ പെണ്ണിനെ ബലാത്സംഗം ചെയ്യപ്പെട്ടെന്ന് തോന്നാത്ത രീതിയിലാണ് ഇറങ്ങി വന്നത്, വസ്ത്രമൊക്കെ നല്ല ഉഷാറായിട്ട് ധരിച്ചുകൊണ്ട്. എന്നൊക്കെ വിശ്വസിക്കാന് വേറെ ആളെ നോക്കിയാൽ മതി. ഒന്നാം തരായിട്ട് അവിടെ പോയി കിടന്നു കൊടുത്ത് ക്യാഷ് വാങ്ങി അങ്ങനെ വ്യഭിചാര കച്ചവടം പൊടി പൊടിച്ച് നടക്കുന്ന സ്ത്രീകളാണ് ഇതൊക്കെ തന്നെ. പക്ഷെ എന്താണ് ഇപ്പൊ നല്ല ഒന്നാം തരം സാഹചര്യമാണ് വന്ന് വീണിട്ടുള്ളത്. അതായത് പീഡിപ്പിച്ചു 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 എന്നോട് പറഞ്ഞാൽ എല്ലാവരും ഓടി വന്ന് ആ മോളെ നിന്നെ പീഡിപ്പിച്ചില്ലേ, ആരാടി പീഡിപ്പിച്ചത്, ആ ശരി കേസ് എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വലിയൊരു ഇഷ്യൂ ആക്കും. അങ്ങനെ ഇഷ്യൂ ആക്കുമ്പോ എന്തായി, പിന്നെ ഈ പറഞ്ഞ നിർമ്മാതാവും നിവിൻ പോളിയൊക്കെ സ്വന്തം പേര് നാറാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യല്ലോ. അപ്പൊ പറയും നിനക്ക് എത്ര പൈസ വേണ്ടെന്ന് ചോദിക്കും. ഈ അഭിസാരിക 500 ദിർഹത്തിനായിരിക്കും പോയിണ്ടാവുക ഓരോരുത്തരുടെ അടുത്തേക്ക്, 500 ദിർഹത്തിന്. ആ അഭിസാരികക്ക് ഇനി കിട്ടാൻ പോകുന്നത് കോടികളാണ്. പരമസുഖല്ലേ. എന്നിട്ടോ അങ്ങനെ കോടികൾ കിട്ടും, പ്രശസ്തി കിട്ടും, പിന്നെ എല്ലാ കടകളും ഉദ്ഘാടനം ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ നടക്കാം, കുറെ മേക്കപ്പ് ഒക്കെ തേച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ മുടി ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ നടക്കാം. അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ കുറെ എണ്ണം. അങ്ങനെയൊക്കെ ആക്കി നടക്കാം, നല്ല സുഖം. പീഡിപ്പിച്ചു പീഡിപ്പിച്ചു എന്നോട് പറഞ്ഞാൽ മതി. എന്താണ് സുഖം കേരളത്തിൽ? അടുത്ത ജന്മം ഉണ്ടാവില്ല. ഇനി അഥവാ ഉണ്ടാവുകയാണെങ്കിൽ ഒരു സ്ത്രീയായിട്ട് ജനിച്ചാൽ മതി, അതും കേരളത്തിൽ നല്ല സുഖ. ഒരു പണിക്കും പോണ്ട, ഇങ്ങനെ ചൂണ്ടിയിട്ട് ഇയാളെന്നെ പീഡിപ്പിച്ചു ഇയാളെന്നെ പീഡിപ്പിച്ചു പറഞ്ഞ ഇങ്ങനെ ചൂണ്ടിക്കൊണ്ടിരുന്നാൽ കോടികൾ ഇങ്ങനെ പൊത പൊതയേന്ന് പറഞ്ഞ വന്നിങ്ങനെ വീഴും. നല്ല സുഖാണ്. മറ്റുള്ള സംസ്ഥാനത്തിലാണെന്ന് വെച്ചാൽ ഇതൊന്നും നടക്കൂല. മറ്റുള്ള സംസ്ഥാനത്തിൽ പീഡിപ്പിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ പിന്നെ വല്ല കാർ ആക്സിഡന്റിലോ അല്ലെങ്കിൽ വല്ലവരും വെടിവെച്ച് കൊന്നിട്ട് സ്ഥലം വിടും. കേരളത്തിൽ പിന്നെ അതൊന്നും നടക്കൂല. അപ്പൊ പിന്നെ രക്ഷപ്പെടാൻ ഒരു മാർഗമേ ഉള്ളൂ, ആ പീഡിപ്പിച്ചേ എന്ന് പറഞ്ഞ സ്ത്രീക്ക് പണം വാരി കോരി കൊടുക്കുക എന്നല്ലാതെ വേറെ ഒരു രക്ഷയില്ല. അതുകൊണ്ടാണല്ലോ ഇപ്പൊ ആ ഒരു രേവതി സമ്പത്ത് എന്ന് പറഞ്ഞ അമ്മയും അച്ഛനും കൂട്ടിക്കൊടുത്തിരുന്നാണ്. അങ്ങനെയാണ് ഈ സിദ്ദിഖിന്റെ റൂമിലേക്ക് അമ്മനെയും അച്ഛനെയും കൂട്ടിയിട്ടാണ് പോയത്. ആ കൂട്ടിക്കൊടുക്കാൻ തന്നെയാണ്. ഇപ്പൊ എന്തായി, അതും പീഡനമായി. ഇനി അവിടുന്ന് വരും കുറെ കോടികൾ. കാരണം ഇപ്പൊ സിദ്ദിഖിന് പറയാൻ പറ്റുമോ ഞാനന്ന് പൈസ കൊടുത്തിട്ടാണ് ഈ അഭിസാരികനെ കൊണ്ടുവന്നെന്ന് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. കാരണം ഇപ്പൊ മകനൊക്കെ കല്യാണം കഴിച്ചു, ആ മകന് കുട്ടികൾ ഉണ്ടാവാൻ പോവാണ്. അങ്ങനത്തെ അവസരത്തിൽ ഞാൻ അന്ന് ഇവളിനെ പൈസ കൊടുത്ത് വിളിച്ചാന്ന് പറഞ്ഞാലും മോശം തന്നെയല്ലേ. അപ്പൊ ഈ കേസ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സിദ്ദിഖും കുറെ പൈസ കൊടുക്കും. അങ്ങനെ കുറെ കോടികൾ കിട്ടും. ആ ചെറിയ പൈസ ഒന്നും ആയിരിക്കില്ല. ആ കോടികൾ ഇങ്ങനെ ചോദിച്ചിങ്ങനെ വാങ്ങിയിരിക്കും. 10 കോടി 20 കോടി നീ താടാ, ഇല്ലെങ്കിൽ നിന്നെ നാറ്റിക്കടാ. അഭിസാരികകൾ അങ്ങനെയുള്ള സംസാരിക്കുക, ഇങ്ങോട്ട് എടുക്കടാ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ 10-15 കോടി അകത്താക്കും. അപ്പൊ അങ്ങനെയാണ് ആ ഒരു ട്രിക്കാണ് ഇപ്പൊ എല്ലാ അഭിസാരികകളും കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മൾ ഇതൊന്നും പറയാൻ പാടില്ല. നിവിൻ പോളി പീഡിപ്പിച്ചു, നിർമ്മാതാക്കൾ പീഡിപ്പിച്ചു, അത്രമാത്രം പറയാം. അതൊരു പാവം സ്ത്രീ അറിയാതെ ഹോട്ടലിലേക്ക് പോയതാണ്. പിന്നെ അവിടെ എന്തൊക്കെയോ സംഭവിച്ചു, അതൊന്നും ആ സ്ത്രീക്ക് അറിയുന്നില്ല. ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് അപ്പോഴാണ് കുറച്ച് ബോധം വന്നത്, അപ്പോഴാണ് കുറച്ച് വളർന്നത്. ഒരു വയസ്സ് കൂടില്ല, ഒരു വയസ്സ് കൂടിയപ്പോഴാണ് ആ അന്ന് എന്നെ പീഡിപ്പിച്ചതാണല്ലേ, അപ്പോഴാ ബോധം വന്നത്. അങ്ങനെ ബോധം വന്നപ്പോ പിന്നെ അവിടെ കേസ് കൊടുക്കാൻ പറ്റൂലല്ലോ, കാരണം ഒരു വർഷം കഴിഞ്ഞില്ലേ. അപ്പൊ കേരളത്തിൽ വന്ന് കേസ് കൊടുത്താണ്. അങ്ങനെ ഒരു നിഷ്കളങ്കയായ സ്ത്രീയാണ്. അല്ല നിങ്ങൾ വിചാരിക്കണ പോലെ അത് അഭിസാരികയോ അല്ലെങ്കിൽ ബോധമുള്ള അല്ലെങ്കിൽ വിളഞ്ഞ വിത്തൊന്നല്ല. പാവപ്പെട്ട പെണ്ണുങ്ങളൊക്കെ തന്നെ. ഈ ഒരു പെണ്ണ് മാത്രമല്ല, എല്ലാ പെണ്ണുങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.